Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ Lifestylediary എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ ഇന്നത്തെ
വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഒരു പക്ഷേ sharechat പണ്ടൊരു സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പം ഇട സമയത്ത് നമുക്ക് sharechat use ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഷെയർ ചാറ്റിനെ പറ്റിയിട്ടാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന sharechat എന്ന ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പ്ലേ സ്റ്റോറിൽ നിന്നും ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും iOS phone use ചെയ്യുന്നവർക്കാണെങ്കിലും അനായാസം തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ് sharechat എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാനും അവരുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് കൂടാനും അതേപോലെ തന്നെ അവരുമായിട്ട് നിങ്ങളുടെ ചാറ്റ് ഷെയർ ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതേപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് പുതിയ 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 വെറൈറ്റി ആയിട്ടുള്ള ഫ്രണ്ട്സിനെയൊക്കെ കണ്ടെത്താനും അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എൻജോയ്മെൻറ്റ് കണ്ടെത്താനും സഹായിക്കുന്നൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ തന്നെ നിങ്ങൾക്ക് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ പോലെ തന്നെ ന്യൂസ് ഫീൽഡുകളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരുടെ ന്യൂസുകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ അവരുടെ എൻ്റർടൈൻമെൻറ്റ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവരെ അറിയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ ഒരു sharechat. കംപ്ലീറ്റ്ലി സെക്യൂർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. sharechat എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും. ഒരു സമയത്ത് നമ്മുടെ sharechat ഒരുപാട് പേര് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ sharechat നമ്മളിൽ നിന്നും എന്താ പറയുക ബാൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരുപാട് മില്യൺ കണക്കിന് ആളുകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നൊരു ആപ്ലിക്കേഷനാണ് sharechat. പല ആളുകൾക്കും ഇപ്പോഴും sharechat ഉണ്ട് എന്നുള്ള കാര്യം അറിവില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ sharechat എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം, അതേപോലെ വോയിസസ് അയക്കാം, അതേപോലെ തന്നെ കോൾസ് വിളിക്കാം, വീഡിയോ കോൾസ് ചെയ്യാം, റെക്കോർഡ്സ് അയച്ചു കൊടുക്കാം, ഫോട്ടോസ് സെൻഡ് ചെയ്യാം, സ്വീകരിക്കാം, അതേപോലെ തന്നെ വീഡിയോസ് അയക്കാം, വീഡിയോസ് സ്വീകരിക്കാം. അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് ഉള്ള ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി പരിചയപ്പെടുത്താനാണ് വന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.